ഹായ് പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ വിമർശകർ ഇസ്ലാമിനെതിരെയാണ് വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? ഒന്ന്, അതിന്റെ സഹിഷ്ണുത. രണ്ട്, ആ മതത്തിൽ വകയ്ക്ക് കൊള്ളാവുന്ന ഒന്നുമില്ല അതിനെ പ്രതിരോധിക്കാൻ. കുറെ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞ് കുറെ എണ്ണം വേഷം കെട്ടി വന്നിട്ടുണ്ട്. അവർക്കൊന്നും ആണെങ്കിൽ അതിനകത്തുള്ള ഒരു ചുക്കും ചുണ്ണാമ്പൂട്ട് അറിയത്തുമില്ല. ഖുർആനോ ഹദീസോ അറിയുന്ന ആരെങ്കിലും പണിക്ക് പോകുമോ? പിന്നെ കുറച്ച് ചുരിദാർ സലഫിമാരുണ്ട്. അവന്മാരിറങ്ങി വന്ന് എന്തെങ്കിലും നാല് കാര്യങ്ങളൊന്ന് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു നോക്കും. പ്രതിരോധിക്കാൻ പറ്റാതെ വരുമ്പോൾ നിന്റെ തന്തയേടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജയിച്ചേന്ന് പറഞ്ഞിട്ട് ഓടും. ഇതാണ് ഇവരുടെ രീതി. അതല്ലാതെ ഖുർആനിലും ഹദീസിലും എന്താണ് സംഗതി ഉള്ളത് എന്ന് ഇവർക്കൊട്ട് അറിയത്തുമില്ല. അത് പുറം ലോകത്തോട് പറയാൻ കൊള്ളുന്നതുമല്ല, പഠിച്ചവരൊട്ട് പറയാനും പോകുന്നില്ല. കാരണം ജനങ്ങൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഇതൊക്കെയാണോ ഇതിനകത്ത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർന്നില്ലേ സംഗതി. അതുകൊണ്ട് അപ്പണിക്കും ആരും അങ്ങനെ നിൽക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്ലാമിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ ക്രിസ്ത്യാനികൾ രംഗത്ത് വന്നിട്ടുള്ളത്. ആഹാ, ഇത് കൊള്ളാലോ. അപ്പം ഈ ക്രിസ്ത്യാനികളാണെങ്കിലോ ഇസ്ലാമിസ്റ്റുകളെക്കാൾ നന്നായിട്ട് ഖുർആനും ഹദീസും പഠിച്ചു വന്നവരാ. അവരത് പഠിച്ചത് കൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടും തന്നെ അവർക്കാരുടെ മുമ്പിലും ധൈര്യമായിട്ട് നിൽക്കാം. എന്തടാ എന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറയാം. അവർക്ക് ഈ പ്രമാണങ്ങൾ അറിയാം. ഈ പ്രമാണ പുസ്തകങ്ങളുടെ പേരുകൾ ക്രിസ്ത്യൻസ് പറയുന്നത് കേട്ടാൽ അങ്ങനൊക്കെ പുസ്തകങ്ങളുണ്ടോ, ഇമാം അത്തബരിയോ, സുയൂത്തിയോ, എന്തി പറയുന്നത്? കാരണം ഇവരാരും ഈ പ്രമാണ ഗ്രന്ഥങ്ങളെ കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. ഈ ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ അറിയുന്ന ആളുകളില്ലെന്നേ. പിന്നെ എന്ത് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കാനാണ്?
നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ തന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ പോലും മറ്റൊരു പുസ്തകമില്ല എന്നുള്ളതാണ്. നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഇസ്ലാമിൽ അവർ തന്നെ ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ തന്നെ എഴുതപ്പെട്ട പുസ്തകങ്ങൾ വെച്ചിട്ടാണ്.
അതാണ് പോയിന്റ്.
ആധികാരികമായിട്ട് ഖുർആന്, ഹദീസ് ഗ്രന്ഥങ്ങൾ,
ഖുർആനിനെ വിമർശിക്കാൻ, ഇസ്ലാമിനെ വിമർശിക്കാൻ, ഹദീസുകളെ വിമർശിക്കാൻ, മുഹമ്മദ് നബിയെ വിമർശിക്കാൻ പുറത്തുനിന്ന് ഒരാളും കടമായിട്ട് വന്നു പോകരുത്. ഞങ്ങൾക്കൊരാളെയും കടമെടുക്കേണ്ട ഗതികേടില്ല. കാരണം ഞങ്ങളെ ട്രോളാൻ ഞങ്ങൾ തന്നെ മതി.
തഫ്സീറുകൾ, പ്രവാചക ചരിത്രങ്ങൾ, അതിൽ തന്നെ ഏത് ഒരു മുസ്ലിം യുക്തിവാദിയാണെങ്കിലും ഒരു പ്രത്യേക കാര്യം ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. സിഹാവുസിത്തയിൽപ്പെട്ട 6 ആധികാരിക ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഹദീസ് മാത്രം കോട്ട് ചെയ്യാൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതിൽ തന്നെ സ്വഹീ ബുഖാരിയും മുസ്ലിം മാത്രമാണ് ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കുന്നത്. കാരണം അതുപോലും തള്ളിക്കളയുന്ന ഒരു അവസ്ഥയാണ് നമ്മളിന്ന് കാണുന്നത്.
ഖുർആനിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് അസിഹാഹു സിത്ത എന്ന പേരിൽ 6 ശരിയായ ഹദീസ് ഗ്രന്ഥങ്ങൾ വന്നത്. ലക്ഷക്കണക്കിന് ഹദീസുകൾ സ്വരൂപിച്ച ആളുകളാണ് ഇവരൊക്കെ. അപ്പൊ ഇതുകൊണ്ടൊന്നും ഖുർആനെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ പറ്റില്ല. പിന്നെ കുറേ വേറെ ഗ്രന്ഥങ്ങൾ വന്നു, ഒരു കാര്യമില്ല. ഇതിനെ വ്യാഖ്യാനിക്കാനല്ലേ വെറുതെ സമയം വേസ്റ്റ് എന്നുള്ളതല്ലാതെ ഒന്നും പറയാനില്ല. അപ്പൊ നമ്മൾ ഏത് കാര്യം പറയുമ്പോഴും ബുഖാരിയിലുണ്ട് മുസ്ലിം ഉണ്ടെന്ന് പറയുമ്പോൾ ആ ഹദീസ് ദഈഫാണ്, ദുർബലമാണെന്ന്.
സ്വഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിനകത്തുനിന്ന് നമ്മൾ പറയുന്ന ഹദീസുകൾ പോലും അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ നബിയുടെ കുറവാ. കാരണം നബി ചെയ്തു, ഇമാം ബുഖാരി എഴുതി വെച്ചു.
പിന്നെ തീർച്ചയായിട്ടും ഖുർആന് സെൽഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഖുർആന് പൂർണ്ണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഖുർആന്റെ തഫ്സീറുകളൊക്കെ നമ്മൾ തേടി പോകേണ്ടി വരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ
ഖുർആൻ സിമ്പിളാണ്, വളരെ ലളിതമാണ്, ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന രൂപത്തിലൊക്കെ ആണെന്നാണ് തള്ള്. പക്ഷെ അതിനെ മനസ്സിലാക്കാൻ ഇക്കണ്ട ലക്ഷക്കണക്കിന് ഹദീസുകൾ ഈ പുസ്തകങ്ങളും എല്ലാം വന്നിട്ടും ഖുർആൻ ഇപ്പോഴും അന്തമാതിരി താൻ നിപ്പേ.
ഇബ്നു കസീറിനെ പോലുള്ള ആളുകള്, സ്വബരിയെ പോലുള്ള ആളുകള്, ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഖുർആന്റെ
നിങ്ങൾ ദയവേത് ഇതുപോലെയുള്ള ഗ്രന്ഥകർത്താക്കന്മാരുടെ പേരുകളൊന്നും പറയരുത്. ഇങ്ങനത്തെ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ പേരുകളൊന്നും ഇസ്ലാം ലോകത്തിന് അന്യമാണ്. ഇവർക്കാകെ അറിയുന്നത് ഖുർആൻ. ഖുർആനിലെ ഏതെങ്കിലും ഒരു വചനം അങ്ങോട്ട് എടുത്ത് ഇട്ടാലോ ഇവർക്കോട്ട് അറിയത്തൂല. ഒരിക്കല് ലിറ്ററേച്ചർ ഫെസ്റ്റ് വന്നു. കോഴിക്കോട് ബീച്ചിലാണ് 2 വർഷമായി. ആ സമയത്ത് ഒരാൾ വന്നിട്ട് എന്നോട്, അതേ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അയൽക്കാരന് വേണ്ടി കൂടെ കുറച്ച് കറി കൊഴുപ്പ് കുറച്ചൊഴിച്ചിട്ട് കറി കൂട്ടിയിട്ട് അവരെ കൂടി പരിഗണിക്കണം എന്നാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞത്. ആ ഖുർആൻ പറഞ്ഞത് അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്ക് കിട്ടിയപ്പോഴത്തേക്ക് അയ്യോ തുള്ളല് തുള്ളല് തന്നെ. ഒരു പയ്യൻ ക്യാമ്പസുകാർ മൊത്തം വന്നിട്ടുണ്ടായിരുന്നു എന്നെ വീഴ്ത്താൻ, ഞാൻ വീണില്ല. അപ്പോ ഞാനാണ് ഉത്തരം പറയേണ്ടത്. ജാമിത ടീച്ചറോടാണ് ചോദ്യം. ആ ആയിക്കോട്ടെ, അതിനെതിരെ മസിൽ പിടിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളിവിടെ ഉണ്ടല്ലോ, നമ്മൾ ഇട്ടിട്ട് പോകത്തില്ലല്ലോ, പറ്റത്തില്ലെന്നും പറയത്തില്ലല്ലോ, നമ്മൾ മറുപടി പറയുമല്ലോ. അറിയത്തില്ലെങ്കിൽ പറഞ്ഞിട്ട് പറയാന്ന് പറയണ്ട നമ്മൾക്ക് ഇത് പിന്നെ സിമ്പിൾ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് അധ്യായത്തിലാണ് ഖുർആനിലെ? എന്ത് ഖുർആനിൽ അങ്ങനെ ഒരു വചനമില്ല. 114 അധ്യായങ്ങളിലെ 6000-ൽ പരം വചനങ്ങൾ പരിശോധിച്ചാലും അങ്ങനെ ഒരു വചനമില്ല എന്നു മാത്രമല്ല, അയൽക്കാരന്റെ കഴുത്തു വെട്ടണമെന്നും അവനോട് യുദ്ധം ചെയ്യണമെന്നും അവനോട് രൂക്ഷത കാണണമെന്നും അവൻ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, അത്രമാത്രം അക്രമകാരികളാകണം, ഭീകര രൂപങ്ങളാകണം അവരുടെ മുന്നിൽ എന്ന് പറയുന്ന ഖുർആൻ വാചകം ഖുർആനിലുണ്ട്. പിന്നെ ഒരാട്ടാ നിസ്കരിക്കാൻ സമയമായിരുന്നു, തീർന്നല്ലോ കാര്യം. ഇതാണ് ഇവരുടെ ക്ലബ് ഹൗസിലെ ചർച്ചയ്ക്ക് പോയാൽ ഇത് തന്നെ അവസ്ഥ.
തഫ്സീറുകൾ എടുത്തു നോക്കുമ്പോൾ ചരിത്ര
പിന്നെ വരാട്ടാ, പിന്നെ ഈ ചോദ്യകർത്താവിന്റെ ഈ പ്രകമ്പനം പിടിച്ച് BP ഒന്നും പിടിച്ച് പിന്നെ ഉണ്ടാവില്ല.
ഗ്രന്ഥങ്ങളാണെങ്കിൽ നിങ്ങൾ ലോകത്തെഴുതിയ ഏത്, അത് ഓറിയന്റലിസ്റ്റുകളാണെങ്കിലും ഓറിയന്റലിസ്റ്റുകൾക്ക് മറുപടി എന്ന് പറയുന്ന പുസ്തകങ്ങൾ ഏതെടുത്തു കഴിഞ്ഞാലും ആധികാരികമായിട്ട് ഇതിന്റെ ഒക്കെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഇബ്നു ഇസാക്കിന്റെ പുസ്തകങ്ങൾ പിന്നെ എഡിറ്റ് ചെയ്ത് ഇബ്നു ഇസാക്ക് ഇറക്കിയ സീറത്ത് റസൂലുള്ള എന്ന് പറഞ്ഞ പുസ്തകങ്ങളാണ്. നബിന്റെ ചരിത്രങ്ങൾ
ഇബ്നു ഹിഷാമിന്റെ സീറത്ത് റസൂൽ എന്നൊക്കെ പറഞ്ഞാൽ ഇവരാരെങ്കിലും ഇത് വല്ലതും കേട്ടിട്ടുണ്ടോ? ഇവർക്കാകെ അറിയുന്നത് അലക്സാണ്ടർ ജേക്കബിന്റെ തള്ളുകളാണ്, ഫിനോയിൽ രമേശന്റെ മുക്കുകളാണ്. ഇതൊക്കെ മാത്രമല്ലേ ഇവർക്കറിയൂ. പിന്നെ കാനഡയുമായി മൈക്കും കൊണ്ട് അത് പ്രവാചകനെ കുറിച്ചിട്ട് 4 മഹത്വമുള്ള വചനങ്ങൾ പറയൂ. ആ നബി ഏറ്റവും കൂടുതലായി കുട്ടികളെ സ്നേഹിച്ചിരുന്ന ആളാണ്. നിങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ. 6 വയസ്സുള്ള ആയിഷയെ എടുത്തോണ്ട് മറ്റവർ വരില്ലേ? പ്രവാചകൻ ഏറ്റവും കൂടുതൽ അനുയായികളെ സ്നേഹിച്ചിരുന്ന ആളാണ്. എന്ത് വർത്താനമാണ് ഈ പറയുന്നത്? അയൽക്കാരന്റെയൊക്കെ കഴുത്ത് വെട്ടി ആഘോഷിച്ച ആളല്ലേ? വിട് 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 വിട്. പ്രവാചകൻ ഏറ്റവും കൂടുതൽ മക്കളെയും മരുമക്കളെയും ഒന്നുപോലെ സ്നേഹിച്ചിരുന്ന, ഇതൊക്കെയുള്ളോ നിങ്ങൾക്ക് പറയാൻ? മരുമകളെ വീഴ്ച ചെയ്ത ആളാണെന്ന് ലോകത്തിന് അറിയില്ലേ? പ്രവാചകൻ ഏറ്റവും കൂടുതൽ അന്യ ഗോത്രങ്ങളിലുള്ള ആളുകളെ സ്നേഹിച്ച കഥയൊന്നും ഇനി പറയല്ലേ. മതി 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 മതി, വണ്ടി വളിവിട് വളിവിട് വളിവിട്, അങ്ങ് പോകും. കാരണം ഖൈബർ യുദ്ധം ആക്രമിച്ചിട്ടാണല്ലോ സഫിയെ കൊണ്ട് വന്നത്. അപ്പൊ ഇത് ഒന്നും പറഞ്ഞ് നിലനിൽക്കാൻ പറ്റില്ല ഇന്ന്. അപ്പൊ ഇങ്ങനെ എല്ലാ ആളുകളും കൂടെ കൂടെ കൂടി എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ ശിവ ശിവ. കാരണം വേറെ മാർഗമില്ല.
പലതും ഉണ്ട്. അത് ഏത് ഭാഷയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിന്റെ ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്, മൂലധനം എന്ന് പറയുന്നത് ഈ പുസ്തകങ്ങളാണ്. ഇപ്പൊ ജംഷീർ അവിടെ ഒരു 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 തെറ്റ് പറഞ്ഞു. ആ തെറ്റെന്താണ്? മുഹമ്മദിനെ തേടി അറബികളെത്തി എന്നിട്ട് പെണ്ണിനെ കൊടുക്കുക എന്ന് പറഞ്ഞു എന്നുള്ളത് അതൊരു തെറ്റുണ്ട് ജംഷി. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിനെ കൂട്ടി കൊടുക്കല്ല അവർ ചെയ്തത്. മുഹമ്മദിനെ നിങ്ങൾ ഒരു കയ്യില് സൂര്യനും ചന്ദ്രനും അതൊക്കെ ശരിയാണ്, അങ്ങനത്തെ ഡയലോഗുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ലക്കും ദീനക്കും വലിയ ദീൻ എന്നുള്ളത്, അതായത് ഇസ്ലാമിന്റെ ഒരു കാലത്ത് ഇസ്ലാം പഠിക്കാത്തൊരു വ്യക്തി അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്കെന്റെ മതം എന്ന് പറയുമ്പോൾ ഇത്രയും സഹിഷ്ണുതാപരമായിട്ടുള്ള വാക്കുകൾ ലോക ചരിത്രത്തിൽ ഉണ്ടാവില്ല.
പെറ്റ തള്ള സഹിക്കൂല,
അത് 1500 കൊല്ലം മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്കെന്റെ മതം എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ്ലി അതിനേക്കാൾ ഒരു ടോളറന്റ് ആയിട്ടുള്ള ഒരു വാക്കുകൾ എന്താണുള്ളത്.
വാക്കില്ല.
പക്ഷെ അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ തേടി പോകുമ്പോൾ അതാണ് ഏറ്റവും ദയനീയകരം എന്ന് പറയുന്നത്. ഇപ്പൊ മുഹമ്മദിനെ
ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്ക് എന്റെ മതം നിനക്ക് നിന്റെ മതം എന്നൊക്കെ പറയുമ്പോ അയ്യോ സഹിഷ്ണുത സഹിഷ്ണുത, എന്റെ മതം ഇങ്ങനെയാണ്, ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരം. അയ്യോ, മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായി തീരുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ വചനം ഖുർആനിലുണ്ട്. പോരെ? കഴുത്തിൽ കത്തി വെച്ചിട്ടാണെങ്കിലും നമസ്കാരവും സക്കാത്തും നിലനിർത്താമെന്ന് പറഞ്ഞാൽ കയ്യോടെ കപ്പം വാങ്ങി വിട്ടേക്കടാവനെ. എപ്പോഴും അവനെ ഒന്ന് ചൂണ്ടി നിർത്തിക്കോണം കേട്ടാ. ഇതാണ് ഖുർആൻ.
ഞാനത് പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദിനെ നിങ്ങളുടെ വീട്ടുകാരോട് പോലും നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളോട് പോലും ചോദിക്കുമ്പോൾ മുഹമ്മദിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഏറ്റവും മോശപ്പെട്ട അവസ്ഥ, മുഹമ്മദിന് ഏറ്റവും പ്രയാസമുണ്ടായ അവസ്ഥ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് നാടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാലും പറയുന്ന ഒരു കഥ എന്ന് പറയുന്ന മുഹമ്മദിന്റെ കഴുത്തിലണിയിച്ച ഒട്ടകത്തിന്റെ കുടൽമാലയെ കുറിച്ചുള്ള ഒരു കഥയാണ്. പക്ഷെ ആ കഥയിൽ എന്താണ്
പ്രവാചകന്റെ കഴുത്തിൽ നമസ്കരിക്കാൻ സുജൂദിൽ വീണ പ്രവാചകന്റെ കഴുത്തിൽ ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടിട്ട് മക്കാ മുശ്രിക്കുകളെ നിങ്ങൾക്കു നാശം. എന്താണ് അതിന്റെ സത്യാവസ്ഥ? ശരിക്ക് മദീനയിലും മക്കയിലും രണ്ട് മുഹമ്മദിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മക്കയിലെ മുഹമ്മദിന് ഒരുപാട് ഗ്രിപ്പുണ്ടായിരുന്നില്ല. മദീനയിലെത്തിയപ്പോൾ വാള് കുറച്ചുകൂടി ശക്തമായിട്ട് അങ്ങ് പിടിച്ചു.
എന്ന് ഞാൻ എൻ്റെ വീട്ടുകാരോട് പോയി ചോദിച്ചാൽ, എൻ്റെ ഉമ്മാനോടോ എൻ്റെ അമ്മായിയോടോ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാൻ എന്തായി അതിന്റെ അവസാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറഞ്ഞത് എന്ന് വെച്ചാൽ, ആ അവസാനം അവരെ നോക്കിപ്പോലും റസൂല് പുഞ്ചിരിച്ചു, അവർക്ക് ക്ഷമിച്ചു കൊടുത്തു എന്നാണ് നമ്മോട് പറയുന്നത്. അതൊരു കളവാണ്. അത് നമ്മളിൽ നിന്ന് മറച്ചു വെച്ചതാണ്. കാരണം അബ്ദുള്ളാഹിൽ നിന്നാണ് ആ നിവേദനം എന്ന് തോന്നുന്നു. അതിന്റെ ബാക്കി അതിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അബൂജഹലും കൂട്ടരും ചെയ്ത് തമ്മാടിത്തരാണ്. ഒരു വ്യക്തിയുടെ മക്കയിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്ന ആൾ, അവനെ കണ്ടില്ലേ, അവന്റെ കഴുത്തിൽ ഒരു ഈ ഒട്ടകത്തിന്റെ ഈ ചീഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല അണിയിക്കാൻ ഒരു ആര അണിയിക്കാൻ ആരുണ്ടെന്ന് ചോദിച്ചപ്പോ ഈ നിവേദകൻ പറയുന്നു, അതിൽ ഹതഭാഗ്യനായ, നോക്കാം വാക്ക് പോലും നോക്കും, അതിൽ ഹതഭാഗ്യനായ ഒരാൾ മുഹമ്മദിന്റെ കഴുത്തിൽ ഒട്ടകത്തിന്റെ കുടൽമാല അണിയിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ ഭാരത്താൽ മുഹമ്മദിന് പ്രയാസമുണ്ടായി. മുഹമ്മദിന്റെ മകള് വന്നത് എടുത്തു മാറ്റി. എന്തുകൊണ്ട്? മകള് ചെറുതാണ്, എന്തുകൊണ്ട് മുഹമ്മദിന് അത് എടുത്തു മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുന്നു. മാറ്റി. അത് മാത്രമല്ല, മകൾ ഫാത്തിമ മറ്റുള്ളവരൊക്കെ ശകാരിച്ചു, ചീത്ത പറഞ്ഞു. അതൊക്കെ അവരുടെ അവകാശങ്ങളാണ്, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല, തമ്മാടിത്തരം തന്നെയാണ്. അപ്പോ മുഹമ്മദ് എന്ത് ചെയ്തു? ആ ഒരു അവിടെ കിടന്ന് മുഹമ്മദ് ഈ ഖുറൈശികളെ, ചെയ്ത ആളുകളെ പേരെടുത്തുകൊണ്ട് ശപിച്ചു. ഖുറൈശികളെ ഇന്നി ഇന്നി ആളെ വെറുതെ വിടരുതേ, ഇങ്ങനെ ഇന്നി ആളെ വെറുതെ വിടരുതേ, നീ അവരെ നശിപ്പിക്കണമേ എന്ന
മരണക്കിടക്കയിൽ പോലും ജൂതൻ അടിക്കേണ്ടുന്ന അവസാന ആണിയും മൂലത്തിലടിച്ചിട്ട് പോയ ആളാ നബി.
അർത്ഥത്തിൽ പറഞ്ഞു. കൃത്യമായിട്ടുള്ള don't quote me on this, കൃത്യമായിട്ടുള്ള വാക്കുകളൊന്നും അവർക്ക് നീ കാണിച്ചു കൊടുക്കണം എന്ന അർത്ഥത്തിലാണ് മുഹമ്മദ് അവിടെ പറയുന്നത്. അങ്ങനെ എന്ത് സംഭവിച്ചു? അതിന്റെ ബാക്കി നമ്മളോട് പറഞ്ഞില്ല. അതിന്റെ ബാക്കി പത്രം നമ്മൾ സാധാരണയോട് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമിച്ചു, പുഞ്ചിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിന്റെ ബാക്കി അതിൽ തന്നെ ഉണ്ട്. അങ്ങനെ നിവേദനം തുടരുന്നു. അങ്ങനെ ബദറിലെ പൊട്ടക്കിണറ്റിൽ 10-24 ഖുറൈശി, മക്കയിലെ ഖുറൈശി പ്രമുഖന്മാരെ കൊന്നു തള്ളുന്ന കൂട്ടത്തിൽ ഇത് ചെയ്യുന്ന ആളുകളെയും ഇത് ചെയ്ത ആളുകളെ, മുഴുവനായിട്ടുള്ള ആളുകളല്ല, അതിൽപ്പെട്ട ആളുകളെ ഈ പറയുന്ന പൊട്ടക്കിണറ്റിൽ കൊന്നു തള്ളിയതും പോരാ,
ത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല പ്രവാചകന്റെ കഴുത്തിൽ കൊണ്ടിട്ടവരോട് പോലും നോക്കി പുഞ്ചിരിച്ച് ക്ഷമിച്ചു കൊടുത്ത പ്രവാചകൻ. അത്രയും നമുക്കറിയാം. ഇഷ്ടികയും ഓടും. ഇഷ്ടിക ഓടുവോ? വിൽക്കപ്പെടുമെന്ന് താഴെയുണ്ട്. അതിന്റെ ബാക്കിയാണ് ഈ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ പൊട്ടക്കിണറിനെയും ശപിച്ചു മുഹമ്മദ് എന്ന് പറയുന്നത്.
മൂന്നാമത്തെ ദിവസം തന്തയുടെയും തള്ളയുടെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞ ഇന്നവന്റെ മകനെ ഇന്നവന്റെ മകനെ എന്നോട് ഞാൻ പറഞ്ഞില്ലടാ, നിനക്ക് ഞാൻ ശരിയാക്കി തരാടാ, ഇഷ്ടം പോലെ അങ്ങ് കൊടുത്തു.
ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും
എന്നിട്ട് അവസാനം ശവത്തോട് പോലും പ്രതികാരം തീർത്ത പ്രവാചകനെ കുറിച്ച് പിൽക്കാലത്ത് എഴുതി വെച്ചത്, ജൂതന്റെ ശവം കാണിച്ചപ്പോ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ ഓഹ് എന്ത് ബഹുമാനത്തോടുകൂടി, ജൂതന്റെ ശരീരമല്ലേ, എന്നാലും അത് മയ്യത്തല്ലേ, മയ്യത്തിനോട് മനസ്സിലായില്ലേ, അങ്ങനെയാണല്ലോ കാര്യം വേണ്ടത്. ഒരു പാട്ടുണ്ടല്ലോ, എന്താണ് ശവ ശവാന തോത്തേ സഖിയേ.
അങ്ങനെ ചെയ്യോ? ആ മുഹമ്മദ് ആ ആ ആ പൊട്ടക്കിണറിനെ പോലും ശപിച്ചു എന്നാ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് മുഹമ്മദ് മാനവയിൽ മഹോന്നതനാവുന്നത്? ഇത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, സ്വഹീഹ് മുസ്ലിമിൽ മുത്തഫഖുൻ അലൈഹിയാണത്. രണ്ട് ആൾക്കാർ യോജിച്ച് റിപ്പോർട്ട് ചെയ്തതാണ്.
മുസ്ലിമും ബുഖാരിയും റിപ്പോർട്ട് ചെയ്ത ഹദീസ്.
ഏറ്റവും ആധികാരികമായിട്ടുള്ള ഹദീസാണ്. ഒരു മാനവയിൽ മഹോന്നതനായ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യമാണോ? യുദ്ധത്തിൽ കൊല്ലപ്പെടും, പക്ഷെ കൊന്ന് തള്ളി കൊട്ടക്കിണറ്റിലിട്ട കിണറിനെയും ശപിക്കുക എന്ന് പറയുമ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ കമ്മിങ് ടു the point. ഈ ലക്കും ദീനക്കും വലിയ ദീൻ നിങ്ങൾ പറഞ്ഞ ചരിത്രം ഈ പറയുന്ന കുല്യായി വൽ കാഫിറൂൻ എന്ന് പറഞ്ഞ ആ ഒരു കാഫിറൂൻ സുഹൃത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അവരെന്താണ് ചെയ്തത്? അവർ മുഹമ്മദിനെ സമീപിച്ചു. ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളായിട്ടുള്ള ഇസ്ലാമിന്റെ ഏറ്റവും കൊടിയ ശത്രുക്കളായിട്ടുള്ള അബൂ സുഫിയാന്, അബൂ ജഹല്, അബൂ ലഹബ്, ഉസ്ബ, ഷെയ്ബത്ത്, ഈ പേരൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളത്, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. അങ്ങനെ ഈ പറയുന്ന ഉത്തുബയും ഷെയ്ബയും അബൂ സുഫിയാനും അടക്കം മുഹമ്മദിനോട് പല ഡയലോഗിനും വന്നു. അവസാനം മരിക്കുമ്പോൾ ആ അബൂ ത്വാലിബിനെ പോയി കണ്ടു. എന്നിട്ട് അവർ ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. എന്ത്? മുഹമ്മദ് അവിടെ മുഹമ്മദ് ആദ്യമായിട്ട് മുഹമ്മദ് ഒന്നുമല്ല, പിന്നെ അള്ളാഹു മാത്രമാണ് ദൈവം എന്ന് പറയുന്നത്. മക്കാര് അങ്ങനെ പല ആളുകളും അങ്ങനെ വിശ്വസിച്ചിരുന്നു.
കാരുണ്യവാനായ കരുണാനിധിയായ ലോകത്തിനു മാതൃകയായ മാനവരിൽ മഹാപുരുഷോത്തമൻ ശവത്തെ പോലും വെറുതെ വിട്ടിട്ടില്ല. ആ ശവത്തിൽ കുത്തരുത് എന്ന് ചിലപ്പോൾ ഈ പുറകിൽ നിന്ന വല്ല ജൂതനും വിളിച്ച് പറഞ്ഞതായിരിക്കും, ശവത്തിൽ കുത്തരുത് പിള്ളേച്ച. അങ്ങനെ പോലും ചെയ്ത ഈ പ്രവാചകൻ എങ്ങനെയാണ് നമുക്ക് മാതൃകയാകുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ചിലപ്പോ ഒന്നാക്കി നോക്കിയാലും രക്ഷ.